നമസ്കാരം. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ പാർട്ടി, അല്ലെങ്കിൽ ഏറ്റവും വിജയം കൈവരിച്ച പാർട്ടി, ഏറ്റവും നേട്ടമുണ്ടാക്കിയ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ അടിവരയിട്ട് പറയാൻ കഴിയുന്ന ഒരു പാർട്ടി ബി ജെ പി തന്നെയാണ്. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചേക്കാം, ഏറ്റവും അധികം വോ മണ്ഡലങ്ങളിൽ വിജയിച്ച പാർട്ടി കോൺഗ്രസ് അല്ലേ? ഇരുപതിൽ പതിനെട്ട് സീറ്റിലും കോൺഗ്രസ് തന്നെ നേരിട്ട് വിജയിച്ചില്ലേ? പത്തൊൻപത് സീറ്റിൽ യു ഡി എഫ് വിജയിച്ചില്ലേ? അപ്പോൾ കോൺഗ്രസിനല്ലേ അതിൻ്റെ മാർക്ക് കൊടുക്കേണ്ടത് കൊണ്ട് കൊടുക്കേണ്ടത്? നേരെ മറിച്ച് ബി ജെ പിക്ക് തൃശ്ശൂർ മാത്രം, തൃശ്ശൂർ മണ്ഡലം മാത്രമല്ലേ കിട്ടിയുള്ളൂ, പിന്നെ എങ്ങനെ ഈ കണക്ക് ശരിയാകുമെന്ന്? പക്ഷേ വോട്ടിംഗ് റേറ്റിൽ ഏറ്റവും അധികം വിജയം ഉണ്ടാക്കിയത് ബി ജെ പി ആണ് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. തിരുവനന്തപുരത്തെ വിജയം അവർ തിരുവനന്ത സോറി തൃശ്ശൂരിലെ വിജയം അവർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിലനിർത്തി എന്നുള്ളതാണ് സത്യം. ആ ഒരു അലയൊലി, തൃശ്ശൂരിലെ വിജയത്തിൻ്റെ അലയൊലി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ടായി എന്നുള്ളതും വോട്ടിംഗ് റേറ്റിൽ കൃത്യമായ പുരോഗതിയിലേക്ക് വന്നതും ബി ജെ പിക്ക് തന്നെ ആ വിജയത്തിൻ്റെ മാർക്ക് കൊടുക്കേണ്ടി വരും എന്നത് ആർക്കും അടിവരയിട്ട് പറയാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ ഏറ്റവും ശ്രദ്ധ പതിപ്പിക്കുന്ന, അവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നായി ഇപ്പോൾ മാറുകയാണ് കേരളം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരമൊരു നീക്കം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലെ ബി ജെ പി അധ്യക്ഷനെ മാറ്റിയതിൻ്റെ സമാനമായിട്ട് കേരളത്തിലും B J P B J പിയിലൊരു പുനഃപ്രതിഷ്ഠ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര നേതാക്കൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ കെ സുരേന്ദ്രന് പകരം മറ്റാരെങ്കിലും വരുമോ? ഇത്രയധികം നേട്ടമുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ കെ സുന്ദ കെ സുരേന്ദ്രനും അതിൽ പങ്കില്ലേ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ കെ സുരേന്ദ്രൻ നേരത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ട ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളത് വലിയ തോതിൽ ബി ജെ പി ലക്ഷ്യമിടുന്ന ഒന്നാണ്. അങ്ങനെയെങ്കിൽ ആരാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരിക? അന്നേരം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും അധികം ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് നേതാക്കളൊന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് ജോർജ് കുര്യനുമാണ്. രണ്ട് സഹമന്ത്രിമാർ അവർ അവരാണല്ലോ. അപ്പോൾ അവരുടെ കൂടി അഭിപ്രായം മാനിക്കേണ്ടി വരും ഇത്തരത്തിലുള്ള ഒരു പ്രസിഡന്റ് നിർണയത്തിലേക്ക് എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയുന്ന കാര്യമാണ്. സുരേഷ് ഗോപിക്ക് കെ സുരേന്ദ്രനുമായിട്ട് വലിയ ബന്ധങ്ങളില്ല. പലപ്പോഴും ഇവർ തമ്മിലുള്ള ഒരു അസ്വാരസ്യങ്ങൾ തുറന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളതുമാണ്. തനിക്ക് കേരളത്തിലല്ല നേതാക്കൾ, തൻ്റെ നേതാക്കൾ അങ്ങ് ഡൽഹിയിലാണ് അല്ലെങ്കിൽ കേന്ദ്രത്തിലാണ് എന്ന് പലവട്ടം സുരേഷ് ഗോപി പരസ്യമായി പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രനും വി മുരളീധരനുമായിട്ട് സുരേഷ് ഗോപിക്ക് യാതൊരുവിധ ബന്ധങ്ങളുമില്ല എന്നിരിക്കെ അപ്പോൾ കേരളത്തിലേക്ക് ആര് ബി ജെ പിയുടെ പ്രസിഡന്റ് അധ്യക്ഷനായി വരുന്നതായിരിക്കും സുരേ സുരേഷ് ഗോപിക്ക് ഇഷ്ടം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര കേന്ദ്രവും വലിയ തോതിൽ ഒരു plus point plus point plus mark കൊടുക്കുന്ന നേതാവാണ്. കാരണം ആലപ്പുഴ പോലെയുള്ള ഒരു സി ക്ലാസ് മണ്ഡലത്തെ എ ക്ലാസ്, അതായത് എ പ്ലസ് മാർക്കിലൂടെ ഉയർത്തിയ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അത് മാത്രവുമല്ല, അവിടെ അവരുണ്ടാക്കിയ ഒരു വിപ്ലവം, അതായത് ആലപ്പുഴയിലുണ്ടാക്കിയ ഒരു ഇളക്കം വലിയ തോതിൽ കേരളത്തിലെങ്ങും ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആലപ്പുഴ മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ എവിടെ നിന്നാലും ഇത്തരത്തിലുള്ള ഒരു സംഘടനാ അവരുടെ സംഘടനാ ശേഷി കൊണ്ട് അവിടെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു തന്ത്രം ശോഭാ സുരേന്ദ്രൻ അറിയാം. അങ്ങനെയുള്ള ഒരാൾ കേരളത്തിൽ അധ്യക്ഷയായിട്ട് വന്നാൽ കേരളത്തിലെ ബി ജെ പിക്ക് വലിയ തോതിൽ വളർച്ച ഉണ്ടാക്കാൻ കഴിയുമെന്ന് കേന്ദ്ര നേതാക്കൾ, മോദി അടക്കമുള്ള നദ്ദയും മോദിയും അമിത്ഷായും അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു ഇളക്കി പ്രതിഷ്ഠ ബി ജെ പി പ്രസിഡന്റിൽ ഉണ്ടായാൽ അത് ശോഭാ സുരേന്ദ്രനായിരിക്കും. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം നീങ്ങുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് വളരെ വൈകാതെ തന്നെ, കാരണം ചേലക്കരയും പാലക്കാടും പിന്നെ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതുപോലെ തന്നെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിനൊക്കെ മുൻപായി തന്നെ അത്തരത്തിലുള്ള ഒരു ഇളക്കി പ്രതിഷ്ഠ ഉണ്ടാകും. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതാക്കളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അത് ഉടൻ തന്നെ സംഭവിക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്.